നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തെരണ്ടി മീനാട്ടോ കറി വെക്കുന്നത്. അതായത് കഷ്ണം മുറിച്ചിട്ട് ഇതുപോലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് വറുത്ത വറുത്തരച്ചിട്ടാണ്, തേങ്ങ വറുത്തരച്ചിട്ടാണ് കറി വെക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുക്കാൻ ഞാൻ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. പാനിൽ ചെറിയുള്ളി, ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. ഒന്ന് കളറ് മാറുന്ന വരെ വറുക്കുന്ന വറുത്തെടുക്കുന്നുള്ളൂ. എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ വറുത്തെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങേൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഒന്ന് കളറൊക്കെ മാറിയപ്പോൾ ഞാൻ ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി പച്ചമണം പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. തക്കാളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ തിള നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ തെരണ്ടി മീൻ കറി ഒക്കെ ചാറൊക്കെ കുറുകി നന്നായിട്ട് മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചിടാം. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.